നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam Season 7 live update video ആണ് കേട്ടോ. ഇന്ന് രാവിലെ aneesh അനുമോളെ പ്രപ്പോസ് ചെയ്തിട്ടുള്ളൊരു സീനുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് ലൈവിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഓൾറെഡി ആ ഒരു അപ്പോൾ എന്താ ഉണ്ടായിരുന്നുള്ളത് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ചെയ്തിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ അതിന് ശേഷം നടന്നിട്ടുള്ള കാര്യങ്ങളുടെ ഒരു ലൈവ് അപ്ഡേറ്റ് വീഡിയോ ആണ്. പിന്നെ ചില ചർച്ചകളും കാര്യങ്ങളൊക്കെ പല ഗ്രൂപ്പുകളിലും നടക്കുന്നുണ്ട്. ഇതിന് ഏത് രീതിയിലാണ്, അപ്പം അതിൻ്റെ ഉള്ളിൽ ഏത് രീതിയിലാണ് aneesh പറഞ്ഞ കാര്യത്തിൽ ഏത് രീതിയിലാണ് anumol എടുത്തിട്ടുള്ളത്, ഇവർ രണ്ടുപേരും സംസാരിച്ചിട്ടുള്ള ഈ ഉണ്ടായിട്ടുള്ള വിഷയത്തെ ഏത് രീതിയിലാണ് ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലുള്ള പേജസ് അല്ലെങ്കിൽ ഫാൻ ഫൈറ്റ് ക്ലബ്ബുകൾ കൈകാര്യം ചെയ്തത്, ഇങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മളിതിൽ നോക്കാൻ പോകുന്നത്. ഇന്ന് രാവിലത്തെ സംസാരത്തിന് ശേഷം anumol എന്ത് ചെയ്യണം, അതായത് ബിഗ് ബോസ് ഞാനാകെ അനുമോളെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അനുമോൾക്ക് ആ ഒരു സിറ്റുവേഷനിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം ഏറ്റവും കൂടുതൽ കൺസേൺ വരുന്നത് ഇതെങ്ങനെയാണ് പുറത്തേക്ക് പോകുക എന്നുള്ളത്. പ്രത്യേകിച്ച് ഇമേജ് കോൺഷ്യസ് ആയിട്ടുള്ളൊരു വ്യക്തി ഏത് രീതിയിലാണ് അനുമോളുടെ ഭാഷയിൽ അല്ലെങ്കിൽ ഇവരുടെ ഭാഷയെ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കട്ട് ചെയ്ത സാധനങ്ങൾ ഏതൊക്കെ ഗ്രൂപ്പുകൾ എന്തൊക്കെ രീതിയിൽ പ്രചരിപ്പിക്കും എന്നുള്ള കാര്യങ്ങൾ അറിയില്ലല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ ടെൻഷൻ അടിച്ചിട്ടാണ് anumol പറഞ്ഞിട്ടുള്ളത്. ആകെ വെപ്രാളടിച്ചിട്ട് ബിഗ് ബോസിനോട് കൺഫെഷൻ റൂമിലേക്ക് വരട്ടെ ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസ് പറ്റില്ല എന്ന് പറഞ്ഞതോടുകൂടി അത്രയും ദിവസം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി അത്രയധികം അടിപിടിണ്ടായിട്ട് ഒരു കാരണവശാലും ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ടുള്ള ആദിലേനോടും നൂറേനോടും പോയി കാര്യങ്ങൾ പറയുന്നു. ആദ്യം ആദിലേനോട് പറയുന്നു, പിന്നെ നൂറേനോട് പറയുന്നു, പിന്നെ ആദിലും നൂറയും കൂടി, ആദിലയും അനുമോളും കൂടി കൂടി നൂറയുടെ അഭിപ്രായം ചോദിക്കുന്നൊരു സീൻ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിന് മുന്നേ രണ്ട് ഫോട്ടോ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. ഈ രണ്ട് ഫോട്ടോസാണ് എല്ലാ ഗ്രൂപ്പുകളിലും എല്ലാ സോഷ്യൽ മീഡിയ പേജസിലും പ്രചരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരു കോമാളിയുടെ കട്ടാക്കിയിട്ടാണ് അനീഷിനെ കംപ്ലീറ്റ് മാറ്റിയിട്ടുള്ളത്. ഞാൻ എൻ്റെ വീഡിയോയിൽ എന്താണ് ആ സിറ്റുവേഷൻ എന്നുള്ളതൊക്കെ രാവിലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. aneesh ചോദിച്ചാലും തെറ്റില്ല, anumol അങ്ങനെ എടുത്തതിലും തെറ്റില്ല. അങ്ങനെ അത്രയും വിഷയമുള്ളൂ ഇതില്ല, അല്ലാണ്ട് വേറെ ഒരു ഭയങ്കര സംഭവമായിട്ടില്ല. പക്ഷേ ഒറ്റ കാര്യം ഇത്രയേ ഉള്ളൂ, ഇനി 9 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഇത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ അവസാനിപ്പിച്ച് പോകാൻ വേണ്ടിയിട്ടാണോ ഇനി ഗെയിമാണോ എക്സ്പോസ് ചെയ്താണോ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ ഹൗസിൻ്റെ ഉള്ളിൽ aneesh ഒന്നും മിണ്ടാതെ ഒരു കടാപ്പുറത്ത് പാടിപ്പാടി നടക്കണമെന്ന കണ്ടീഷനിൽ aneesh ഒരു അക്ഷരം പോലും മിണ്ടാതെ ഒരു ഭാഗത്ത് aneesh മിണ്ടാതെ നടക്കുന്നു. കംപ്ലീറ്റ് തകർന്ന അവസ്ഥയിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി അതിൽ വല്ല ഗെയിമുണ്ടോ എന്നുള്ളത് അറിയില്ല. അൾട്ടിമേറ്റ്ലി ഇതൊരു ഗെയിം ഷോ ആണ്. രണ്ടാമത്തെ കേസ് അനുമോളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വിഷയത്തിൽ അനുമോൾക്ക് ആരോടാ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അങ്ങനെ ആദിലിനോട് സംസാരിക്കുന്നു. അങ്ങനെ അവർ തമ്മിലുള്ള വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കോൺവെർസേഷൻ ഇപ്പോൾ ബെഡ്റൂമിനകത്ത് നടക്കുകയാണ്. ആ കാണുന്ന സമയത്താണ് ഞാൻ വെച്ച് നോക്കിയ സമയത്ത് ഇവരിതൊന്നുമല്ല സംസാരിക്കുന്നത്. ഇവർ ഈ ഒരു വിഷയത്തിൽ പാച്ചപ്പ് ആയതോടുകൂടി അവർക്ക് രണ്ടുപേർക്കും അവരുടെ വിഷയങ്ങൾ പറഞ്ഞ് സംസാരിച്ച് ഒത്തുതീർപ്പാക്കാനുള്ള ഒരു ചാൻസ് ആക്കിയിട്ട് അവിടെ അവർ ചാൻസ് അല്ല, അവരങ്ങനെ ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു അവസരം വിനിയോഗിച്ചു.
ഇനിയാണ് ഇതിലുള്ള വരുന്ന ട്വിസ്റ്റ്. വരുമോ വരില്ലയെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ എൻ്റെ ഒരു തോന്നൽ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. അനീഷിൻ്റെ രാവിലത്തെ സംസാരവും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് aneesh അത്രയും ജെന്വിനായിട്ട് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് aneesh ചോദിച്ചിട്ടുള്ളത്, വളരെ സീരിയസ് ആയിട്ട്. പക്ഷെ aneesh ഇപ്പം എന്തിനു ചോദിച്ചു, ഇങ്ങനത്തെ കാര്യങ്ങൾ ചോദിച്ചു, നമുക്കറിയാൻ കഴിയില്ല. കാരണം ചില ഒരു പക്ഷേ ചിലപ്പോൾ ആ ക്രഷിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ അന്ന് മുതൽ തോന്നിയതാണോ ഒറ്റയ്ക്കിരിക്കുന്ന സംഭവത്ത്, ഇതൊക്കെ പറഞ്ഞാണ് ഓൾറെഡി. പക്ഷേ what if, എൻ്റെ ഒരു സംശയം കേട്ടോ, aneesh 2 ദിവസമായിട്ട് അനുമോളോട് ആദിലൻ നൂറനോടും ഒരുമിച്ചാവാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് aneesh കൊടുക്കുന്ന ജസ്റ്റിഫിക്കേഷൻ പറഞ്ഞാൽ അനീഷിനെ സംബന്ധിച്ച് ആരും അങ്ങനെ വിഷമിച്ച് പിരിഞ്ഞ് ഒരു രാത്രിക്കപ്പുറം ഇരിക്കുന്ന ഇഷ്ടമല്ല, എല്ലാ കാര്യങ്ങളും അതാ ദിവസം തന്നെ എൻഡ് ചെയ്യണം എന്നുള്ള രീതിയിൽ ഇതൊക്കെ അതിനുള്ളൊന്ന് പറയണതൊക്കെ ഗെയിമാണെന്നുള്ളത് തമ്പുരാൻ അറിയാം കേട്ടോ. ഇങ്ങനെ പറയുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ aneesh ഒരുപാട് ആദിലനോടും നൂറനോടും പറഞ്ഞു, എന്നോട് മിണ്ടാൻ, അനുവിനോട് പറഞ്ഞു, അവരോട് മിണ്ടാൻ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല സിറ്റുവേഷനിലും മിണ്ടാൻ നോക്കി. പക്ഷെ അവരൊന്നും മിണ്ടുന്നില്ല. പക്ഷെ ഇന്ന് രാവിലത്തെ അനീഷിൻ്റെ ഈ ഒരു സംസാരം ഉണ്ടായതോടുകൂടി ഇവർ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ തുടങ്ങി. What if Aneesh ഇപ്പോൾ പെട്ടെന്ന് വന്നിട്ട് പറയുകയാണ്, അല്ലെങ്കിൽ അനുമോളോട് പറയുകയാണ്, നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേ, അല്ലെങ്കിൽ anumol അനീഷിനോട് പോയി ഇതുവരെ സംസാരിച്ചിട്ടില്ല, അത് കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും പോകുന്നതാണ് കണ്ടിട്ടുള്ളത്. അല്ലെങ്കിൽ വളരെ കൃത്യമായിട്ട് ഈ ആദിലനോടോ നൂറനോടോ anumol പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, അനീഷേട്ടൻ എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് വളരെ സീരിയസ് ആയിട്ട് വിളിച്ചുകൊണ്ട് ഇരുത്തിയിട്ട് ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല, അങ്ങനെ കണ്ടിട്ടില്ല, അങ്ങനെയാണ് കണ്ടത്, അങ്ങനെയാണ് കണ്ടത്, എൻ്റെ പ്രശ്നങ്ങൾ ഇതെന്നൊക്കെ പറഞ്ഞിട്ട് കംപ്ലീറ്റ് ആയിട്ട് സംസാരിച്ച് അവസാനിപ്പിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് പോയിട്ടില്ല. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഇനി അഥവാ അനീഷിനെ anumol വിളിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ aneesh വന്നിട്ട് പറയാണ്, ഇപ്പോൾ ആദിലയും നൂറയായിട്ടുള്ള പ്രശ്നങ്ങൾ അനുമോളുടെ തീർന്നില്ലേ എന്ന് aneesh ചോദിച്ചാൽ എന്താവും? aneesh ചോദിക്കോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ തോന്നൽ എന്താണെന്നുള്ളത് പറയൂ. മനസ്സിലായോ? അതായത് aneesh വന്നിട്ട് പറയാം, ഞാൻ 2 ദിവസമായിട്ട് നിങ്ങളോട് മിണ്ടാൻ പറഞ്ഞു, നിങ്ങൾ മിണ്ടിയില്ല, എൻ്റെ ഈ ഒരു സംസാരം കാരണം നിങ്ങൾ രണ്ടുപേരും അറ്റ്ലീസ്റ്റ് സംസാരിക്കാനുള്ളൊരു വേദി, നിങ്ങൾ നമുക്ക് സംസാരിച്ച് നിങ്ങളെ പ്രശ്നങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യാനുള്ളൊരു വേദി അറ്റ്ലീസ്റ്റ് ഞാൻ ഉണ്ടാക്കി തന്നല്ലോ, ഞാൻ അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ എന്ന് aneesh പറഞ്ഞാൽ എന്താവും ഇതിൻ്റെ സിറ്റുവേഷൻ? aneesh പറയുമോ എന്നുള്ളത് അറിയില്ല കേട്ടോ, ഇതുവരെ പറഞ്ഞിട്ടില്ല, എനിക്ക് തോന്നുന്നില്ല ആരും aneesh പറയുന്നുള്ളൂ. പക്ഷെ ഞാൻ എൻ്റെ ഒരു തോട്ട് പ്രോസസ്സ് വെച്ചിട്ട് നോക്കുന്നത്, ഞാൻ തിങ്ക് ചെയ്തത് അങ്ങനെയാണ്. aneesh അറ്റങ്ങനെ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും പിന്നെ ഗെയിം? കാരണം ഇത് ഗെയിമിന് വേണ്ടി ചെയ്തതാണോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ അവിടെ എന്തായിരിക്കും അനീഷിൻ്റെ ഇമേജ് എന്നുള്ളത്. ഇനി ഞാൻ നിങ്ങൾക്കൊരു സ്ക്രീൻഷോട്ട് ഇവിടെ കാണിച്ചു തരാം. ഇതൊരു ഗ്രൂപ്പിൽ വന്നിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ടാണ്. ഈ വിഷയം നടന്നു കഴിഞ്ഞ ഉടനെ അനീഷിൻ്റെ പേജസിലോ അതോ വന്നിട്ടുള്ളതാണെന്ന് പറഞ്ഞ്, ആദ്യ ദിനങ്ങളിൽ ഒരാളെ എങ്ങനെയെങ്കിലും വളയ്ക്കണം എന്ന് പറഞ്ഞ നടി ബിഗ് ബോസിൻ്റെ അവസാന ദിനങ്ങളിൽ നല്ല പോലെ എക്സ്പോസ്ഡായി. ആരാണ് ഒറിജിനൽ, ആരാണ് ഫേക്ക്? ബിഗ് ബോസ് അങ്ങനെയാണ് നിങ്ങളുടെ മുഖം, ബിഗ് ബോസ് അങ്ങനെയാണ്, നിങ്ങളുടെ മുഖം മൂടി വലിച്ചു കീറപ്പെടും. ഇവിടെ റിയൽ ഒരാൾ മാത്രം, ഒരേ ഒരാൾ മാത്രം എന്ന് പറഞ്ഞിട്ട് അനീഷിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ ഒരു സംഭവം വന്നിട്ടുള്ളത്. അപ്പോൾ അനീഷിനെ ഒരു ഭാഗത്ത് അർജുൻ റെഡ്ഡിയും കോമാളിയാക്കി മറ്റൊരു ചിത്രീകരിച്ച സമയത്ത് ഇങ്ങേ ഭാഗത്ത് അനീഷിൻ്റെ ടീം അനുമോളെ ഈ ഒരു രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് രീതിയിലുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ എൻ്റെ ജസ്റ്റ് ഒരു സംശയം മാത്രമാണ്. കാരണം ഇത് എന്തിനു വേണ്ടി, അല്ലെങ്കിൽ ഇപ്പോൾ 9 ദിവസം മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ഈ 9 ദിവസം ബാക്കിയുള്ള സിറ്റുവേഷനിൽ ഇങ്ങനെ രീതിയിലുള്ള ഒരു പെരുമാറ്റം aneesh ഇൻ്റെ ഭാഗത്ത് നിന്ന് അത് ഇവിടെ തന്നെ തീർക്കാൻ വേണ്ടിയിട്ടാണോ, എക്സ്പോസ്ഡ് ആക്കാൻ വേണ്ടിയിട്ടാണോ? കാരണം വെച്ചാൽ anumol 2-3 ദിവസമായിട്ട് aneesh ഇൻ്റെ പുറകെ നടന്നിട്ട് മറ്റേ സിമ്പൽ കാണിക്കലും ലവിൻ്റെ അത് അതായത് ആ ഒരു രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ അതിനുള്ളിൽ കാണിച്ചു. നമ്മൾ ലൈവിൽ കണ്ടു. അപ്പോൾ എത്രത്തോളം കാര്യങ്ങൾ അതിനുള്ളിൽ നടന്നിട്ടെന്നുള്ള അറിയില്ല. ലൈവിൽ നിന്ന് കണ്ടോന്നുണ്ടെങ്കിൽ നമുക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതേ anumol തന്നെ രാത്രി പറയുന്നൊരു ക്ലിപ്പ് ഒരുവിധം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, സോഷ്യൽ മീഡിയയിലൊക്കെ അത്രയധികം പ്രചരിക്കുന്നുണ്ട്. ആദിലയും നൂറയും കൂടി ഇരിക്കുന്ന സമയത്ത് രാത്രി, ആദില ഇരിക്കുന്ന സമയത്ത് ആദിലനോട് aneesh കിടന്നുറങ്ങുമ്പോൾ anumol പറയുന്നൊരു സംഭവമാണ്. അതായത് പാവം അനീഷേട്ടൻ പാവട്ടോ, ഞാൻ പുള്ളിക്ക് ഒരുപാട് ഞാനാണ് ഇങ്ങനത്തെ ഒരു ഇത് ആക്ഷൻ കാണിച്ചു, ഈ സഹോദരനെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നത് കേൾക്കുന്നുണ്ട്. ഈ സമയത്ത് തൊട്ടടുത്ത് aneesh തന്നെയല്ലേ കിടക്കുന്നത്, aneesh ആണ് കിടക്കുന്നത്. യെസ്. അപ്പോൾ aneesh ഇതെല്ലാം കേട്ടു എന്നുള്ള കാര്യം അറിയില്ല. എല്ലാം കേട്ട് തിരിച്ചൊരു പണി അങ്ങോട്ട് കൊടുത്താണെന്നുള്ള അറിയില്ല. aneesh ബ്രില്യൻ്റാണ്, അത് അറിയാത്ത കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. aneesh ബ്രില്യൻ്റാണ്, അത്യാവശ്യം നല്ല രീതിയിൽ ബിഗ് ബോസ് എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരുപാട് സമയം മിണ്ടാതെയും ബാക്കിയുള്ളവരെ നിരീക്ഷിച്ചും തിങ്ക് ചെയ്തിട്ടും സമയം സ്പെൻഡ് ചെയ്യുന്നൊരു വ്യക്തി എന്നുള്ള കണ്ടീഷനിൽ ഒരുപാട് സംസാരിച്ച് നടക്കുന്നതിനേക്കാളും കൂടുതൽ ഡേഞ്ചറസ് ആയിരിക്കും. ഡേഞ്ചറസ് എന്നാണ് മോശം എന്നല്ല അർത്ഥം, ഒന്നും കൂടി കൂടുതൽ പവർഫുൾ ആൻഡ് ഡേഞ്ചറസ് ആയിരിക്കും. കാരണം അയാൾക്ക് ചിന്തിക്കാൻ ഒരുപാട് സമയം കിട്ടുന്നുണ്ട്, ഒരു ദിവസത്തെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ aneesh ഇന് കൂടുതൽ സമയം കിട്ടുന്നുണ്ട്. കാരണം മറ്റവരൊക്കെ രാത്രി ഉറക്കമൊഴിച്ചിരുന്നിട്ട് അതൊന്നും വിളിച്ച് പറയുന്ന സമയത്ത് ഇയാൾ സുഖമായിട്ട് കിടന്നുറങ്ങിയിട്ട് aneesh പുലർച്ചെ എണീറ്റിട്ട് ആ നടത്തത്തിലും കാര്യങ്ങളിലും അന്നത്തെ ദിവസം aneesh പ്ലാൻ ചെയ്യണം. അങ്ങനെ എന്തെങ്കിലും ഒരു പ്ലാനിങ് ആണോ അതിൻ്റെ പുറകിലുള്ളതെന്നുള്ള കാര്യം എനിക്കറിയില്ല, എനിക്ക് സംശയമുണ്ട്, പറയാൻ പറ്റില്ല. ഇതൊരു അൾട്ടിമേറ്റ്ലി ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഒരു ഗെയിം ഷോ ആണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതറിയാത്ത ചിലരുണ്ട്, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അതിനുള്ളിൽ കളിക്കുന്ന ആൾക്കാർക്കും അതിലേറെ കൃത്യമായിട്ടറിയാം ഇതൊരു ഗെയിം ഷോ ആണ്. ഇതൊക്കെ എന്താ എൻ്റെ ഒരു ഊഹാട്ടോ, നമുക്കറിയില്ല. അതല്ല ജെന്യൂനായിട്ട് ഇപ്പോൾ ഒരു മനുഷ്യനൊരു സ്ത്രീയോട്, ഒരു പുരുഷനൊരു സ്ത്രീയോട് ഇഷ്ടം തോന്നാത്ത കുഴപ്പമൊന്നുമില്ല. അത് വളരെ മാന്യമായിട്ട് അയാളത് എക്സ്പ്രസ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു, ഇഷ്ടമാണോ കാര്യങ്ങളല്ല പറഞ്ഞാൽ എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിനൊക്കെ പല രീതിയിലും ആൾക്കാർ പുറത്തുനിന്ന് കംപ്ലീറ്റ് വളച്ചൊടിച്ചിട്ട് പരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും ഇതാണ് ഈ ഒരു വീഡിയോ. രണ്ടാമത്തെ കേസുള്ളത് ഇന്ന് ഡബിൾ എവിക്ഷൻ ആണെന്നുള്ളത് കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും പോവുക? കാരണം ഡബിൾ എവിക്ഷൻ വരികയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ സാബുമാൻ, നെവിന് നല്ല വോട്ട്സ് ഉണ്ട്. സാബുമോൻ ആൻഡ് ആദില ഇവർ രണ്ടുപേരും പുറത്തേക്ക് പോകുന്നുള്ള രീതിയിലാണ് അൺഒഫീഷ്യലായിട്ടുള്ള പോളുകളും കാര്യങ്ങളും സജസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ കണ്ടതാണ് ബിഗ് ബോസ് ഇപ്രാവശ്യം കംപ്ലീറ്റ്ലി അൺപ്രഡിക്റ്റബിൾ ആണ്. നമുക്കറിയില്ല ഏത് രീതിയിൽ ആർക്കൊക്കെ എന്തൊക്കെ വോട്ട്സ് അവിടെ കുറവാണെന്നുള്ള കാര്യം നമുക്കറിയില്ല. നമ്മൾ പ്രതീക്ഷിച്ചിട്ടുള്ള പല ആൾക്കാരും പല കളികളും കാരണം പുറത്തേക്ക് പോകുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിലിപ്പോൾ ഇനി ഇവർ രണ്ടുപേരും പോകുന്നു, രണ്ടുപേരും എവിക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ടോപ്പ് 6 ആയി മാറി, അതിൽ നിന്ന് ഒരു വ്യക്തി കൂടി. അപ്പോൾ നെവിൻ അത്യാവശ്യം നല്ല വോട്ട്സ് ഉണ്ട്. കാരണം കഴിഞ്ഞ ആഴ്ചത്തെ കാര്യങ്ങളെ കൊണ്ട് ഞാൻ ഒരുപാട് പേരോട് സംസാരിച്ച കേസിൽ, ഇപ്പോൾ ഷാനവാസിൻ്റെ കേസിൽ ഇപ്പോൾ എല്ലാവരും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഷാനവാസ് ഇപ്പോൾ തിരിച്ചു പോയി വന്നതിന് ശേഷം അയാൾ ഏർപ്പെട്ടിട്ടുള്ള ഫിസിക്കൽ ആക്ടിവിറ്റി കാണുന്ന സമയത്ത് കാണുന്ന ആൾക്കാർക്ക് കൂടി, ഒരു വിഭാഗത്തിന് കാണുന്ന ആൾക്കാർക്ക് പേടിയായിട്ടുണ്ട്, മറുവിഭാഗത്തിന് ഒരു പാലും പാക്കറ്റ് നെഞ്ചത്ത് കൂടെ നെഞ്ഞും പിടിച്ച് പോയിട്ടുള്ള വളരെ <clears throat> serious ആയിട്ടൊരു മനുഷ്യൻ്റെ ഹാർട്ടിൻ്റെ കണ്ടീഷനല്ലേ, അങ്ങനത്തെ ഒരു വ്യക്തി ഇന്നലെ ബലൂണിൻ്റെ ടാസ്ക് ആണെന്നുണ്ടെങ്കിലും വേറെ എന്ത് ടാസ്ക് ആണെങ്കിലും അയാൾ കാണിക്കുന്ന സമയത്ത് അയാൾ കാണിക്കുന്നത് കണ്ടിട്ട് ഒരുപാട് പേർക്ക് ഭയങ്കര അമർഷം സോഷ്യൽ മീഡിയയിൽ രേഖപ്പെടുത്തി കണ്ടു. കാരണം വെച്ചാൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞ കാര്യത്തിലാണ്, ഒരു പാലും പാക്കറ്റ് നെഞ്ഞത്ത് വീണ്ടും നെഞ്ഞും പിടിച്ച് പോയിട്ടുള്ള വ്യക്തി കളിക്കുന്ന ഗെയിം അവിടെ അതിന് കാരണക്കാരനായി എന്ന് പറഞ്ഞിട്ട് ആ ടാസ്കിൽ നിന്ന് വിലക്കപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യം, അതായത് മറ്റേ മണി ടാസ്കിൽ നിന്ന് വിലക്കപ്പെട്ടിരിക്കുന്ന നെവിൻ ആയിരിക്കുന്ന ഇരുത്തം കൂടി വെച്ചിട്ടാണ് സോഷ്യൽ മീഡിയ ഇതിനെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്, എന്താ സംഭവം എന്നുള്ള അറിയില്ല. എന്തായാലും നാളെയും മറ്റന്നാളും നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന എവിക്ഷനാണ്. ഇനി നെക്സ്റ്റ് എന്തൊക്കെയാണ് നമ്മുടെ ഹൗസിൽ കാര്യങ്ങൾ അതിനുള്ളിൽ നടക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ വെച്ച് ഡെഫിനറ്റ്ലി അടുത്തൊരു വീഡിയോയിലേക്ക് വരാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഇത് ഗെയിം പ്ലാനാണോ, Aneesh ഇൻ്റെ ഗെയിമാണോ, aneesh സീരിയസ് ആണോ, ഇതൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല. നിങ്ങളുടെ അഭിപ്രായം ചോദിക്കുന്നേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞു വെച്ചിട്ട് അതിനെ ആയിക്കോളുന്നില്ല, ഞാൻ പറഞ്ഞു വെച്ചാൽ അതും ആയിക്കോളുന്നില്ല. അതൊക്കെ നമ്മളെ തോന്നലുകളാണ്. ഒരു മനുഷ്യൻ്റെ മനസ്സിലൂടെ എന്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്, എസ്പെഷ്യലി ബിഗ് ബോസ് ഹൗസിൽ വെച്ചിട്ട് എന്താണ് മൈൻഡിൽ ഓടിക്കൊണ്ടിരിക്കുന്നത് അയാൾക്ക് മാത്രമേ അറിയുള്ളൂ, ബാക്കിയുള്ളവർക്ക് പുറത്തറിയില്ല. പക്ഷേ എന്താണെങ്കിലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Bye.